Hello everyone, welcome to Puthanmalika. Swathi തിരുനാളിന്റെ കൊട്ടാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള ഈ വാതിൽ നമ്മെ കൊണ്ടുപോകുന്നത് തിരുവനന്തപുരത്തിന്റെ പൈതൃക രത്നങ്ങളിലൊന്നായ സാംസ്കാരിക നിധി എന്ന് പറയാവുന്ന പുത്തൻ മാളികയിലേക്കാണ്. ഒരു ഇന്ത്യൻ അഡൽട്ടിന് എഴുപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. വീഡിയോഗ്രാഫിക്ക് സെപ്പറേറ്റ് ചാർജ് ഉണ്ട്. തണൽ വിരിച്ച ഈ ഇടനാഴി അവസാനിക്കുന്നത് സ്വാതി തിരുനാൾ മഹാരാജാവ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ പണി കഴിപ്പിച്ച പുത്തൻ മാളികയിലാണ്. ഈ വാതിലിനപ്പുറം വളരെ സങ്കീർണമായ മരപ്പണിയും കൊത്തുപണികളും പരമ്പരാഗത കേരള വാസ്തുശില്പ വിദ്യയുടെ അതിശയിപ്പിക്കുന്ന കാഴ്ചയും നമ്മെ കാത്തിരിപ്പുണ്ട്. കൊട്ടാരത്തിന്റെ മച്ചിലെ തലയുയർത്തി നിൽക്കുന്ന നൂറ്റി ഇരുപത്തിരണ്ട് കുതിരകളുടെ ഈ മെജസ്റ്റിക് സ്ട്രക്ചർ പുത്തൻ മാളികയ്ക്ക് കുതിരമാളിക എന്ന പേര് കൂടി സമ്മാനിച്ചു. തടിയിൽ തീർത്ത ഈ കഥകളി രൂപങ്ങളുള്ള വിശാലമായ ഹാളിന്റെ അറ്റത്ത് ആനയും അമ്പാരിയും എന്ന് കേട്ടറിവ് മാത്രമുള്ള ഞാൻ ആദ്യമായി അമ്പാരി കണ്ടു. ഇതാണ് അമ്പാരി. പണ്ട് മെഴുകുതിരി വെളിച്ചത്തിൽ ജ്വലിച്ചു നിന്നിരുന്ന ഈ ഷാൻലിയേഴ്സിൽ ഇന്ന് ഇലക്ട്രിക് ബൾബുകളാണ്. ആകെ എൺപത് മുറികളിൽ ഇരുപത്തിമൂന്ന് മുറികളാണ് വിസിറ്റേഴ്സിനായിട്ട് തുറന്നിട്ടിരിക്കുന്നത്. ഈ ഇരുപത്തിമൂന്ന് മുറികളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് കഴിഞ്ഞു പോയ കാലത്തിന്റെ തിരുവിതാംകൂറിന്റെ പ്രൗഢിയാണ്. ക്രിസ്റ്റലിലും തേക്കിലും ഈട്ടിയിലും ആനക്കൊമ്പിലും നിരവധി വസ്തുക്കൾ നമുക്കിവിടെ കാണാം. എന്നാൽ ഇതിൽ ഏറ്റവും പ്രഷ്യസ് എന്ന് പറയാവുന്നത് സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് തന്നെയാണ്. അദ്ദേഹം കർണാട്ടിക് മ്യൂസിക്കിന് നാനൂറോളം മ്യൂസിക് കോമ്പോസിഷൻസാണ് സംഭാവനയായി നൽകിയിരിക്കുന്നത്. വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. പിന്നീട് പറയാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ഫ്ലോറിന്റെ തണുപ്പാണ്. ലൈം സ്റ്റോണും ചാർക്കോളും എക്ഷലും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ ഫ്ലോറിൽ ഏത് ചൂടിലും നല്ല തണുപ്പാണത്രേ. ആനക്കൊമ്പിൽ തീർത്ത ഈ തൊട്ടിലിൽ കിടത്തിയാവണം കുഞ്ഞു സ്വാതി തിരുനാളിനെ അമ്മ ലക്ഷ്മിഭായി തമ്പുരാട്ടി ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂവോ എന്ന് പാടി ഉറക്കിയിരുന്നത്. ഇരയിമ്മൻ തമ്പിയുടെ ഈ താരാട്ടുപാട്ട് കേട്ട് ഉറങ്ങിയിരുന്ന സ്വാതി തിരുനാൾ തന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിനുള്ളിൽ കർണാട്ടിക് മ്യൂസിക്കിന് നൽകിയിരിക്കുന്ന സംഭാവനകൾ ഒട്ടും ചെറുതല്ലല്ലോ. മച്ചിലെ ഈ താമരയുടെ നിറങ്ങൾ ഫുള്ളി ഓർഗാനിക്കാണ്. അതായത് വെജിറ്റബിൾ കളേഴ്സ് ഉപയോഗിച്ച് മാത്രമാണ് അതിമനോഹരമായ ഈ താമരയുടെ നിർമ്മിതി. കൊട്ടാരത്തിലെ നൃത്തവേദിയാണ്. ഇതിനോട് ചേർന്നുള്ള വായുസഞ്ചാരവും കിളിവാതിലുകളും ഉള്ള ഈ നീണ്ട ഇടനാഴി അവസാനിക്കുന്നത് പണ്ഡിത സദസ്സിലാണ്. അവിടേക്ക് കയറുമ്പോൾ സ്വാതി തിരുനാളിന്റെ ഭരണകാലത്താണ് തിരുവിതാംകൂറിൽ ആദ്യമായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്നതെന്നും അത് പിന്നീട് യൂണിവേഴ്സിറ്റി കോളേജായി രൂപപ്പെട്ടുവെന്നും മൃഗശാലയും വാനനിരീക്ഷണ കേന്ദ്രവും കൊണ്ടുവന്നതും സ്വാതി തിരുനാളിന്റെ കാലത്താണെന്നും നമ്മൾ മറന്നു പോകരുത്. ഇത് കൊട്ടാരത്തിന്റെ സംഗീത സദസ്സാണ്. ഇവിടെ കാണുന്ന ഈ ക്യാബിനിലിരുന്നാണ് സ്വാതി തിരുനാൾ മെഡിറ്റേറ്റ് ചെയ്തിരുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഗോപുരം കാണാൻ കഴിയും. ഭഗവാനെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം മെഡിറ്റേറ്റ് ചെയ്തിരുന്നത്. താഴേക്ക് ഇറങ്ങുമ്പോൾ കൊട്ടാരത്തിന്റെ പൂമുഖത്തിന് ജസ്റ്റ് ഓപ്പോസിറ്റായി വേറിട്ട ഒരു കെട്ടിടം നമുക്ക് കാണാൻ കഴിയും. മഹാരാജാവിന്റെ സമയത്ത് ഇത് ഗസ്റ്റ് ഹൗസ് ആയിരുന്നു. സന്ദർശകർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക മന്ദിരം ആയിരുന്നു.
പൂമുഖത്തിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് സ്വാതി സംഗീതോത്സവം നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ കൊറോണയ്ക്ക് ശേഷം തൽക്കാലമായി അത് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കൊട്ടാരത്തിനുള്ളിലെ എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ please like, share, comment and subscribe. ഇനി നിങ്ങളുടെ നെക്സ്റ്റ് വിസിറ്റിൽ കൊട്ടാരം കൂടി ഉൾപ്പെടുത്തിക്കോളൂ.